കഴിഞ്ഞ ദിവസം നടന്ന FIREMAN ട്രെയിനി പരീക്ഷയുടെ പ്രൊവിഷണൽ കീ പ്രകാരമുള്ള ഒരു എക്സാം അവലോകനമാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിലുള്ളത്. FIREMAN ട്രെയിനി പരീക്ഷയെക്കുറിച്ച് ഉദ്യോഗാർത്ഥികൾക്ക് ഒരു സമ്മിശ്ര പ്രതികരണമായിരുന്നു ഉണ്ടായിരുന്നത്. എക്സാം ഈസി ആണോ എന്ന് ചോദിച്ചാൽ ഈസി അല്ല, ടഫാണോ എന്ന് ചോദിച്ചാൽ ടഫ് അല്ല. ആ രീതിയിലുള്ള ഒരു പ്രതികരണമായിരുന്നു ഉദ്യോഗാർത്ഥികളുടെ ഭാഗത്തു നിന്നും നമുക്ക് ലഭിച്ചിട്ടുള്ളത്. നമ്മൾ നടത്തിയ സർവേ പ്രകാരം ഉദ്യോഗാർത്ഥികൾ ഒരു 55-60 റേഞ്ചിൽ മാർക്ക് സ്കോർ ചെയ്തിട്ടുണ്ടെന്നാണ് നമുക്കറിയാൻ സാധിച്ചിട്ടുള്ളത്. പിന്നെ എക്സാമിന് ശേഷം ഉദ്യോഗാർത്ഥികൾക്ക് അറിയാനുള്ള പ്രധാനപ്പെട്ട ഒരു കാര്യം എന്താണെന്ന് ചോദിച്ചാൽ കട്ട് ഓഫ് എത്ര വരും എന്നുള്ളതാണ്. കട്ട് ഓഫ് നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. എങ്കിലും പ്രൊവിഷണൽ കീ പ്രകാരം നമുക്ക് ഒട്ടും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. കാര്യം എന്താണെന്ന് വെച്ചാൽ ഇപ്പോഴത്തെ PSCയുടെ ഒരു ട്രെൻഡ് അനുസരിച്ച് ഫൈനൽ കീ വരുമ്പം ക്വസ്റ്റ്യൻ ഡിലീഷനും ആൻസർ ചേഞ്ചും ഒക്കെ ഇപ്പം ഒരു ട്രെൻഡായിട്ട് മാറിക്കൊണ്ടിരിക്കുന്ന ഒരു സമയമാണല്ലോ. അതുകൊണ്ട് തന്നെ ഫൈനൽ കീ വരാതെ നമുക്കൊരു കട്ട് ഓഫ് പ്രെഡിക്റ്റ് ചെയ്യാൻ സാധിക്കത്തില്ല. എങ്കിലും 65 മാർക്ക് വാങ്ങിച്ചിട്ടുള്ള ഒരു ഉദ്യോഗാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം സേഫ് ആണെന്ന് നമുക്ക് പറയാം. 65+ മാർക്ക് വാങ്ങിച്ചിട്ടുള്ള ഒരു ഉദ്യോഗാർത്ഥി സേഫ് ആണെന്ന് നമുക്ക് പറയാം. കട്ട് ഓഫ് കഴിഞ്ഞ പ്രാവശ്യത്തെക്കാട്ടിലും കൂടാനായിരിക്കും കൂടുതലും സാധ്യത. കാരണം നമുക്കറിയാം FIREMAN ട്രെയിനി ഒരു സ്റ്റേറ്റ് വൈഡ് എക്സാം ആണ്. അപ്പോൾ കട്ട് ഓഫ് കൂടാം. CPOയ്ക്ക് പോലും ഇപ്പൊ കട്ട് ഓഫ് കൂടുതലായിട്ട് വരുന്ന ഒരു സമയത്ത് ഒരു സ്റ്റേറ്റ് വൈഡ് എക്സാമിന് കട്ട് ഓഫ് കൂടാനുള്ള സാധ്യതയാണുള്ളത്. എങ്കിലും നമ്മുടെ ഒരു അവലോകനം വെച്ചിട്ട് 58-62 റേഞ്ചിലുള്ള കട്ട് ഓഫ് ആയിരിക്കും വരാൻ സാധ്യതയെന്ന് ഇപ്പോഴത്തെ പ്രൊവിഷണൽ കീ പ്രകാരം നമുക്ക് തോന്നുന്നു. എങ്കിലും ഫൈനൽ കീ വരാതെ നമുക്ക് കറക്റ്റ് ഒരു കട്ട് ഓഫ് അങ്ങനെ നമുക്ക് പറയാൻ പറ്റത്തില്ലല്ലോ. അതുകൊണ്ട് തന്നെ 65-ൽ കൂടുതൽ മാർക്ക് വാങ്ങിച്ചിട്ടുള്ള ഒരു വിദ്യാർത്ഥി സേഫ് ആണെന്ന് പറയാം. എക്സാം കഴിഞ്ഞു, ഇനി ഫൈനൽ കീ വരണം. ഫൈനൽ കീ വന്നതിന് ശേഷമേ നമുക്ക് എന്തെങ്കിലും പറയാൻ പറ്റത്തുള്ളൂ. ഇനിയും എക്സാമുകൾ വരാനുണ്ട്. ജൂലൈ 19-ന് CPOയുടെ WCPO ഉണ്ട്, ജൂലൈ 26-ന് CPO ഉണ്ട്. അതുകൊണ്ട് ഫയർമാന്റെ എക്സാം കഴിഞ്ഞു. പഠിച്ചുകൊണ്ടിരിക്കുന്ന വിദ്യാർത്ഥികൾ നല്ല രീതിയിൽ പഠിക്കുക, എക്സാമിന് നല്ല രീതിയിൽ പ്രിപ്പയർ ചെയ്യുക, നല്ല സ്കോർ വാങ്ങിക്കാൻ ശ്രമിക്കുക. ആദ്യത്തെ 150-200 റാങ്കുകളിലൊക്കെ CPOയ്ക്ക് വന്നെങ്കിൽ മാത്രമേ ഇനി നമുക്ക് ജോലി കിട്ടുമെന്ന് ഉറപ്പിക്കാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് നല്ല രീതിയിൽ പഠനം തുടരുക.